Managing director, managing director.
One minute.
ആ,
It's okay, സാറിനോട് പറയാം.
Excuse me.
Oh yeah, please wait.
Okay.
Yeah,
ഒരു പ്രൊജക്ട് കൈവിട്ടു പോകാന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമല്ലേ? അതിനിത്ര അങ്ങ് വിഷമിച്ചാലോ?
പ്രോജക്റ്റ് കൈവിട്ടതാ പ്രശ്നം? അതാ ഇവിടുത്തെ പ്രശ്നം അല്ല. കഴിഞ്ഞ മുപ്പത്തിരണ്ട് അല്ല മുപ്പത്തിമൂന്ന് ദിവസമായി ഞാൻ സ്വന്തം പ്രോജക്റ്റ് പോലെ കൊണ്ടു നടന്നതാ. You know it man. ഇതിനുവേണ്ടി ഞാൻ എത്ര പ്രാവശ്യം ലഞ്ച് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്, ഡിന്നർ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. തന്നോട് മാത്രമായിട്ട് പറയുക, പലപ്പോഴും ഞാൻ പല്ല് പോലും തേക്കായിരുന്നിട്ടുണ്ട്. എന്നിട്ടിപ്പിതാ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ലാസ്റ്റ് മിനിറ്റിൽ ഒന്ന് കാണാനുള്ള സന്മനസ് പോലും കാണിക്കാതെ ആ കമ്പനിക്കാരങ്ങ് പോയി.
അവർക്ക് വേറെ ഫേമിനെ താല്പര്യമെങ്കിൽ
എങ്കിൽ പിന്നെ അത് നേരത്തെ ആയിക്കൂടായിരുന്നു.
അത് സാരമില്ലെന്നേ, അവർ കോമ്പൻസേഷൻ തന്നല്ലോ.
ആർക്ക് വേണം കോമ്പൻസേഷൻ? അത് നിങ്ങളെടുത്തു, എനിക്ക് പൈസ ഒന്നും വേണ്ട. ഏ sit down sit down sit down.
ആ,
Okay yeah.
ഞാൻ ഇന്ദു, ഇന്ദുമതി ദേവനാരായണൻ.
ആ
മേനോൻ സാർ പറഞ്ഞ.
ഓ, ജോലിക്ക് ജോയിൻ ചെയ്യാൻ വന്നാണല്ലേ?
അതെ.
ആ അതേ കമ്മലാണല്ലോ അല്ലേ?
ഓ, sorry sir.
അതൊക്കെ പോട്ടെ. മിസ് നാരായണി ഇന്ന് തന്നെ ജോയിൻ ചെയ്യല്ലേ?
നാരായണിയല്ല sir, Indumathi Devanarayanan.
Oh sorry, I am sorry. By the way, എൻ്റെ പേര് നേരി, ലാഗസ് നേരി.
ഇനി പതുക്കെ സ്വപ്നം കണ്ടു തുടങ്ങാം അല്ലേ?
ആവാം, പക്ഷെ മോഹവിലയുള്ളതൊന്നും കാണരുത്. അതിനിപ്പോഴും ആയിട്ടില്ല നമ്മള്.
കുറച്ച് വൈകിപ്പോയി. കാരണം കാണാൻ തുടങ്ങിയ സ്വപ്നം ഏറ്റവും വില കൂടിയതാ.
എന്താ അത്?
പഴയ റൊമാൻസ് കാലത്ത് നമ്മൾ തമാശയായി പറഞ്ഞിരുന്ന ഒരു ചെറിയ പ്ലാൻ, രണ്ടുപേർക്കും ജോലിയായി കഴിയുമ്പോൾ അത് ഓർക്കുന്നുണ്ടോ? അതിപ്പോഴും ഒരു തമാശയായി തന്നെ തോന്നുന്നുണ്ടോ? ഉടനെ വേണമെന്നല്ല, പതുക്കെ ആലോചിക്കാന്നേ പറഞ്ഞുള്ളൂ. ഒരു കുട്ടിയൊക്കെ ആവുമ്പോൾ കരിയറിനെ അത് ബാധിക്കുമെന്ന് പേടിയുണ്ടോ തനിക്ക്?
അല്ല, ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉറപ്പുള്ള ആൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ടായ അതിനെ കുറ്റം പറയാൻ പറ്റുകയില്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ പറയണം.
ബ്രൈറ്റ് ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ അത് ജോലി മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാത്തിലുള്ള ബ്രൈറ്റ് ഫ്യൂച്ചർ ആയിരിക്കണം. ഇതുവരെ ജീവിക്കാൻ നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ജീവിക്കണ്ടേ നമുക്ക്? അവകാശങ്ങളിൽ ഏറ്റവും വലുതാ അമ്മയാകാനുള്ള അവകാശം. ഏറ്റവും വലിയ ഭാഗ്യം, പുണ്യം. അത് ഒരു കരിയറിനെയും ബാധിക്കില്ല, ഒരു ഫ്യൂച്ചറിനെയും ബ്രൈറ്റ് അല്ലാതാക്കില്ല.
ഹായ് അങ്കിൾ, ഞങ്ങളിന്ന് പോവാ.
Hi,
And we are taking grandpa along. Grandpa ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
Good morning sir.
good morning. സ്കൂളിലെ ശീലങ്ങളൊന്നും മറന്നിട്ടില്ലല്ലേ? ആ, ദിവസം എട്ട് പത്ത് ഗുളിക കഴിക്കാനുള്ളത് അങ്ങർക്ക്. അത് ഏതൊക്കെയാണെന്ന് നോക്കി മനസ്സിലാക്കണം.
Yeah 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 അവിടെ ചെന്നിട്ട് ഏതായാലും ഒരു തറോ ചെക്കപ്പ് നടത്തുന്നുണ്ട്.
ആ, പിന്നെ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ ആ കാലിൻ്റെ വേദന വല്ലാതെ കൂടും. അതും പ്രത്യേകം ശ്രദ്ധിച്ചോണം.
സാറൊന്നും പേടിക്കണ്ട, ഞാനെല്ലാം നോക്കിക്കോളാം.
ആ ശരി.
പപ്പ, എൻ്റെ കമ്പ്യൂട്ടർ ഗെയിം ഈ ബാഗിൽ വെച്ചോട്ടെ?
Okay okay okay, no more questions, no more comments, get inside.
ആ ദേ മത്തായി സാർ എത്തി.
ആ, ഇത് എവിടുന്ന് കിട്ടിയടോ? ഏ, താനിതിനകത്ത് എങ്ങനെ കയറിപ്പറ്റി?
അതേ, പണ്ട് ഞാൻ ബാംഗ്ലൂരിലായിരുന്നപ്പം ഇട്ടിരുന്ന വേഷമാണ്. ഇപ്പോ അളവൊന്നും ശരിയല്ല. വിമാനയാത്രയ്ക്ക് ഇതാ സൗകര്യം.
ഏതായാലും അമേരിക്ക ചെല്ലാനുള്ള യോഗ്യതയായി.
ഓ, താൻ നല്ല ആളാ. ഇറങ്ങാറാകുമ്പോഴാണ് വരുന്നത്.
നേരത്തെ വന്നിട്ട് എന്നാ ചെയ്യാനാ? നമ്മൾ തമ്മിൽ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തീർക്കാനില്ലല്ലോ. ഇതിപ്പോ വന്ന ഉടനെ താൻ കാറി കയറി പോയാ പിന്നെ ആ സംഭവം അങ്ങ് മറന്നു കിട്ടുമല്ലോ.
ആ പിന്നെ രാവിലെ ഞാൻ പോയി അച്ഛനെ കണ്ടിരുന്നു. ചതുരംഗത്തിന്റെ ബോർഡ് തനിക്ക് തരാൻ ഞാൻ അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ തന്നാ താൻ മേടിച്ചില്ലെങ്കിലോ?
അവിടെ ചെന്നാൽ ഉടനെ ഫോൺ ചെയ്യണം.
ചെന്ന ഉടനെ മാത്രമല്ല, ആഴ്ച ഒരു പ്രാവശ്യം ഞാൻ ഫോൺ ചെയ്യും. ഞാൻ മാത്രമേ അങ്ങോട്ട് പോകുന്നുള്ളൂ. ബാക്കി പകുതി ഇവിടെ കണ്ട് കിടക്കുക. ആ പകുതിയുടെ വിശേഷം അറിയാൻ ഞാൻ ഫോൺ ചെയ്യും. താനേ പള്ളിക്കാരിയൊക്കെ ആയിട്ട് ബഹളം വെച്ച് നടന്നു. ഒത്താലേ അച്ഛനെ കൂടി ചതുരംഗം പഠിപ്പിക്ക്. രണ്ടുപേർ കൂടി ഇരുന്ന് കളിക്കാവല്ലോ.
ആ ആ
Krishna, get inside. അച്ഛൻ ഇങ്ങോട്ട്.
ആ ഇവിടെ ആകുമ്പം കാല് നീട്ടി വെക്കാം.
ഓ, വരട്ടെ സാറേ.
ആ ആ.
പെരുന്നാളാണത്ര പെരുന്നാൾ. ഇതുപോലുള്ള ഉണക്ക കാര്യങ്ങൾക്കൊക്കെ ലീവ് ചോദിക്കാൻ തനിക്ക് നാണമില്ലേ?
ഒറ്റ ദിവസത്തെ പ്രശ്നമേ ഉള്ളൂ സാർ. നാളെ അതിരാവിലെ കോട്ടയത്തോട്ട് പോവുക, പെരുന്നാൾ കൂടുക, അത്രേ ഉള്ളൂ. മറ്റന്നാ ഓഫീസ് ടൈം ആകുമ്പോൾ ഞാനിവിടെ ഉണ്ട് സാർ.
അപ്പം നാളത്തെ കാര്യോ?
ആ, നാളത്തെ എൻ്റെ ചെറിയ വർക്കൊക്കെ രവി നോക്കിക്കോളും സാർ.
അതെ സാർ.
നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല. പെരുന്നാളെന്നും ആറാട്ടെന്നും ഒക്കെ പറഞ്ഞ് ലീവെടുപ്പൊരു ശീലമാക്കാൻ തുടങ്ങിയാലേ കമ്പനി അങ്ങ് പൂട്ടും. അതുകൊണ്ട് ലീവ് തരുന്ന പ്രശ്നമില്ല. പിന്നെ നാളെ അസുഖമാ കിടപ്പാന്നൊക്കെ പറഞ്ഞ് വരാതിരിക്കാനുള്ള ശ്രമമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പിരിച്ചുവിടും. ഓർത്തോ.
ഹും, നീ എന്നെ തോൽപ്പിച്ചു.
എന്താ രവി?
എന്നെ ഇതിനോടകം ഇരുപത് പ്രാവശ്യമാ ആള് പിരിച്ചുവിട്ടിരിക്കുന്നത്. കണക്ക് നോക്കിയാ നീ അത് ക്രോസ് ചെയ്തു.
എങ്ങനെ രവി അങ്ങേരെ ഒന്ന് സമ്മതിപ്പിക്കുക?
നീ ധൈര്യമായിട്ട് നാളെ പോയിട്ട് വാ. അങ്ങേരെ നിനക്കറിയാലോ.
ഏ?
ആ.
സർ,
Come in.
എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി.
ആ,
സീമ ഗാർമെന്റ്സിന്റെ പ്രോജക്റ്റ് അറിയാതെ ഡിലേറ്റഡ് ആയിപ്പോയി. ഇന്ന് ഉച്ചതിരിഞ്ഞ് അവർ വരുമ്പോൾ കൊടുക്കാന്ന് പറഞ്ഞത് കൊടുക്കാൻ പറ്റില്ല. ആദ്യം മുതൽ ചെയ്യേണ്ടി വരും.
really Indu, what a coincidence. It's unbelievable. You know, ഞാനും ആദ്യം ചെയ്തപ്പോൾ ഇത് തന്നെ സംഭവിച്ചു, ഡിലീറ്റഡ് ആയിപ്പോയി. പിന്നീട് രണ്ടാമത് ചെയ്തപ്പോൾ ആദ്യത്തെക്കാളും നന്നായി. ഇന്ദു, I know it. ഈ പ്രോജക്റ്റ് ഇന്ദു വീണ്ടും ചെയ്യുമ്പോൾ ആദ്യത്തെക്കാളും നന്നാവും. I know it. Seema ഗാർമെന്റ്സുകാരെ സമാധാനിപ്പിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു. സ്മിത്ത് ലൈൻ ബീച്ച് വന്ന് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട് സർ.
ഇന്ത്യയിലെ ടോപ്പ് കമ്പനീസിലൊന്നാ. അവരുടെ രണ്ട് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. വളരെ പുതുമയുള്ള രണ്ട് വെബ്സൈറ്റ് അവർക്ക് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണമെന്ന്. What you think? അതിലൊന്ന് ഞാൻ ഇന്ദുവിനെ ഏൽപ്പിച്ചാൽ ചെയ്യാമല്ലോ അല്ലേ?
എന്താ? Come on, I am asking you question.
ചെയ്യാം ചെയ്യാം സർ.
എന്നതേ കൊടുക്കാൻ പറ്റും?
പ്രോജക്റ്റിന്റെ ജനറൽ റിക്വയർമെന്റ്സ് എന്താണെന്ന് അറിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ചക്കകം.
That's fine, പൊക്കോളൂ.
ഓക്കെ.
ആ ഇന്ദു, വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്, ഒന്ന് തോന്നരുത്.
എന്താ സർ?
ചെവിക്ക് എന്തെങ്കിലും തകരാറുണ്ടോ? I mean year ഡ്രമ്മിൽ ചെറിയ സ്ക്രാച്ചോ അങ്ങനെ വല്ലതും?
ഇല്ല സർ.
അതോ രണ്ട് തവണ പറഞ്ഞാലേ ഒരു കാര്യം കേൾക്കുന്നുണ്ടോ? ചെറുപ്പം തൊട്ടുള്ള ശീലമാണോ അത്?
Sorry sir.
Indu പൊയ്ക്കോളൂ. Hello, you may go.
Yes sir.
എന്താ ലേറ്റായേ?
ഒന്നും പറയണ്ട, എനിക്ക് പറ്റിയൊരു അബദ്ധം കാരണം സീമ ഗാർമെന്റ്സിന്റെ വർക്ക് പെൻഡിങ്ങിലായി.
ഉം, എന്തു പറ്റി?
ഡിലേറ്റഡ് ആയിപ്പോയി, ആദ്യം മുതൽ ചെയ്യേണ്ടി വന്നു.
എങ്ങനുണ്ട്?
കൊള്ളാം, അപ്പച്ചനിത് കാണുമ്പോ ശരിക്കും സന്തോഷാവും. ഇത് കൊണ്ടുവരുന്നുണ്ടെന്ന് അപ്പച്ചനോട് പറഞ്ഞിരുന്നോ?
ഏയ്, ഇത് സർപ്രൈസാ. അപ്പച്ചനുള്ള എന്റെ പെരുന്നാൾ സർപ്രൈസ്
അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, നാളെ ഉച്ചയോടെ എനിക്കങ്ങ് എത്താൻ പറ്റൂ.
എന്ന് പറഞ്ഞാൽ എങ്ങനാ? അപ്പച്ചനവിടെ നമ്മളെ രണ്ടുപേരും നോക്കിയിരിക്കല്ലേ. ഒന്നിച്ച് കയറി ചെന്നില്ലേൽ അപ്പച്ചന് വിഷമാവും.
ഞാൻ വിളിച്ചു പറയാം അപ്പച്ചനെ. എങ്ങനെ പോയാലും നാലു മണിക്ക് മുമ്പ് ഞാനങ്ങെത്തും. ഇന്ന് തന്നെ പ്രോജക്റ്റ് കിട്ടുമെന്ന് വിചാരിച്ച് സീമ ഗാർമെന്റ്സിലെ ആൾക്കാർ വന്നതാ. തിരിച്ചു പോകാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഏതോ ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കുക.
ആ ഓഫീസിൽ തന്നെ താൻ മാത്രമാണോ ജോലിക്കുള്ളത്? വേറെ ആരെങ്കിലും ഏൽപ്പിക്കാമായിരുന്നില്ലേ?
ശരിയല്ലല്ലോ ജോണി, നമ്മളായിട്ടുണ്ടാക്കിയ ബുദ്ധിമുട്ട് നമ്മൾ തന്നെ നേരെയാക്കണ്ടേ?
കേട്ടാ തോന്നും തനിക്ക് മാത്രമേ ജോലിയൊക്കെ ഉള്ളൂന്ന്. ഞാൻ എത്ര വിഷമിച്ച ലീവ് മേടിച്ചെന്നറിയോ? ഓഫീസിൽ എന്റെ കാര്യമൊക്കെ രവിയെ ഏൽപ്പിച്ചിട്ടാ ഞാൻ പോന്നേ. ബോസ് എന്നെ പിരിച്ചുവിടുന്നവരെ പറഞ്ഞതാ.
ഓ, ഇന്നും പിരിച്ചു വിട്ടോ?
ചിരിക്കണ്ട, ഞാനും പഠിച്ചതാ കമ്പ്യൂട്ടർ. റാങ്കൊന്നും കിട്ടിയില്ലെന്നേ ഉള്ളൂ. ഇനിയിപ്പോ കിട്ടിയാൽ തന്നെ എന്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ആദ്യം വരുന്നത് ബന്ധങ്ങളാ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കണ്ട ഗാർമെന്റ്സിന്റെയും പാറ്റാകുളിയുടെയൊക്കെ വെബ്സൈറ്റ്.
ഇത്രയൊക്കെ പറയാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായേ? ഞാനിപ്പോ ജോലിക്കങ്ങ് കയറിയതല്ലേ ഉള്ളൂ. ആദ്യമേ തന്നെ ഉഴപ്പി തുടങ്ങിയാ.
അപ്പച്ചനെ കാണാൻ വരുന്നത് തനിക്ക് കുഴപ്പമല്ലേ?
പ്ലീസ്
വേണ്ട, കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുത്തണ്ട. സീമാ ഗാർമെന്റ്സിന്റെ ഹോട്ടൽ ബില്ല് കൂടുന്നതിനേക്കാൾ വലുതല്ലല്ലോ ഏതാണ്ടൊരു ഓണം കേറാ മൂലം നടക്കുന്ന പെരുന്നാൾ അല്ലേ?
ജോണി ചിന്തിക്കുമ്പോ എന്തിനാ അങ്ങ് ഏറ്റം വരെ ചിന്തിക്കുന്നേ? ഞാൻ കുറച്ച് വൈകുന്നല്ലേ പറഞ്ഞുള്ളൂ. ഈ ജോലി തീർക്കാതെ വന്നാ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല.
വേണ്ട, ഒരു മനസമാധാനക്കേടും വേണ്ട. എന്നെ അപ്പച്ചനെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് വരികയും വേണ്ട. ഞാൻ നാളെ രാവിലെ പോവും. വരികയോ വരാതിരിക്കുകയോ എന്നതാന്ന് വെച്ചാ ചെയ്തോ.
എന്തേലും കഴിച്ചിട്ട് പോ, പോകുന്ന വഴിക്ക് വിശക്കും.
വേണ്ട, ഈ രാവിലെ എനിക്ക് കഴിക്കാൻ പറ്റില്ല. വഴിയിൽ നിന്ന് എവിടെയെങ്കിലും കഴിച്ചോളാം. താനൊത്തിരി ലേറ്റാവോ?
ഇല്ല, എത്രയും പെട്ടെന്ന് നിർത്തിയിട്ടങ്ങ് വരും. ഏറിയ നാല് മണി. ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ വിളിക്കാം. ഏയ്, ഇപ്പോഴും പിണക്കാണോ?
കൃത്യം ഏഴര മണിക്ക് പ്രദക്ഷിണം പള്ളിയിലെത്തണം. ആ രീതി വേണം കാര്യങ്ങൾ നീക്കാൻ.
അപ്പൊ തിരുശേഷിപ്പ് മുത്തുന്നത് അത് കഴിഞ്ഞിട്ടാണോ?
അത് കുർബാന കഴിഞ്ഞ് മതി എന്ന് അച്ഛൻ പറഞ്ഞത്.
ആരും എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട, വിട്ടേ, വിടാനല്ലേ പറഞ്ഞത്.
എന്താ എന്നതാ ഇവിടെ?
മത്തായിച്ചൻ തന്നെ ഇതിനൊരു സമാധാനം ഉണ്ടാക്കുക. ഇയാള് തന്നെ കീടനാശിനി മേടിച്ച് കഴിക്കാൻ പോവാ.
എന്തിന്? എന്നതാ തോമാച്ചാ?
തോമാച്ചന്റെ നാടകത്തിൽ സ്നാപകയോഹന്നാന്റെ റോളിൽ അഭിനയിക്കുന്ന കൊച്ചനെ തേള് കുത്തി ആശുപത്രിയിലാക്കി.
അതുകൊണ്ടൊന്നും നാടകം നടക്കുകയില്ല, അതിന്റെ ഒരു പരവശ.
മത്തായിച്ച, തേള് തന്നെ കുത്തിയാണ് ഈ പോട്ടെന്ന് വെക്കാം. ഇത് അങ്ങനല്ല, കുത്തിച്ചതാ.
ആര്?
ആ അന്ത്രയോസും പാർട്ടിയും. അവന്മാര് മനഃപൂർവ്വം തേളിനെ വിട്ടതാ. ഞങ്ങൾക്ക് ഇടവയിൽ ഒരു പേരൊക്കെ ഉണ്ടായി വരുന്നത് അവന്മാർക്ക് തീരെ സഹിക്കുന്നില്ല.
മണ്ടത്തരം പറയാടോ, തേളിലൊക്കെ പറഞ്ഞു കുത്തിക്കാൻ പറ്റുമോ
എന്ന് പറഞ്ഞ ആളിനെ വിട്ട് തല്ലിക്കില്ലേ?
അതുപോലാണോ ഇത്?
ആരെന്നാ പറഞ്ഞാലും തകർന്നത് എന്റെ സ്വപ്നങ്ങളാ. എന്റെ ഒരു മാസ്റ്റർ പീസ് ആയിരുന്നു കുറിഞ്ഞിപ്പൂക്കൾ. അത് വായിച്ചിട്ട് എന്റെ ഭാര്യ കരഞ്ഞിട്ട് ഇതുവരെ ഏറ്റിട്ടില്ല. അറിയോ മത്തായി?
അത് പോട്ടെ തോമാച്ചാ, നമുക്ക് വേറെ ദിവസം കളിക്കാം. അല്ലെങ്കിൽ അടുത്ത പെരുന്നാളിനായിക്കോട്ടെ.
കർത്താവേ, എന്നാ കത്തീര.
അച്ചോ.
എന്താ?
ഞാൻ മെഡിക്കൽ കോളേജിലെ സ്റ്റാഫാ. പത്ത് മിനിറ്റ് മുമ്പ് ഒരു ആക്സിഡന്റ് കേസിൽപ്പെട്ട് വന്നയാൾക്ക് അന്ത്യകൂദാശ കൊടുക്കണം. അയാൾ തന്നെ പറയുമായിരുന്നു അന്ത്യകൂദാശ വേണമെന്ന്. അച്ഛനൊന്ന് വരണം.
ഹലോ, നമ്മുടെ രവിയോ? എപ്പോ?
ഹലോ.
ആ ഇന്ദു, നമ്മുടെ രവി ഒരു ആക്സിഡന്റ് മരിച്ചു.
ഏ, എപ്പോ?
ബോഡി മോർച്ചറി വെച്ചിരിക്കുകന്നാ പറഞ്ഞത്. ബന്ധുക്കളെ വിവരമറിയിച്ചോന്നറിയില്ല. ജോണിയോട് ഇതെങ്ങനെ പറയുമെന്നുള്ളതാ എനിക്കൊരു പിടിയുമില്ലാത്തത്. അയാളിത് അയാളിത് എങ്ങനെ എടുക്കുമെന്നുള്ളത് എനിക്കറിയില്ല. ഇന്ദു ഒന്ന് വിളിച്ചു പറയാമോ? എവരിബഡി, എനിക്ക് നിങ്ങളോടൊരു ബാഡ് ന്യൂസ് പറയാനുണ്ട്. നമ്മുടെ രവി ഒരു ആക്സിഡന്റിൽ പെട്ട് മരിച്ചു. ഇപ്പോൾ ഫോണുണ്ടായിരുന്നു.
എപ്പോ?
ഒരമണിക്കൂറായി കാണും.
ഇതെവിടെ വെച്ചാ സംഭവം?
അതെനിക്കത്ര വ്യക്തമായില്ല.
അല്ല സാർ, രവിയുടെ വീട്ടിൽ സംഭവം അറിഞ്ഞോ?
അറിയില്ല. ഏതായാലും നമുക്ക് അയാളുടെ വീട് വരെ ഒന്ന് പോവാം.
അതിപ്പോ അവിടെ ആരും അറിഞ്ഞില്ലെങ്കിൽ നമ്മളെല്ലാവരോടും പെട്ടെന്ന് കയറി ചെന്നാൽ.
Good afternoon. എന്താ?
രവി, രവി താൻ തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്തു കുഴപ്പം? ഹാ, എന്താ കാര്യം? എല്ലാവരും എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
രവി, തനിക്കൊരു ആക്സിഡന്റ് പറ്റിയെന്ന് ഇവിടെ കിട്ടിയ ന്യൂസ്.
എനിക്കോ? എന്റെ ദൈവം, ഇത് ആര് പറഞ്ഞു?
തനിക്ക് തമാശ. ഞങ്ങളിവിടെ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാവോ?
അല്ല, ഇത് എവിടെന്നാ കേട്ടത്?
നമ്മുടെ മനോജാ വിളിച്ചു പറഞ്ഞത്. തൻ്റെ ബൈക്ക് ആക്സിഡന്റായി കിടക്കുന്നത് കണ്ട് അതിൻ്റെ നമ്പർ അറിയാവുന്ന ആരോ അവനെ വിളിച്ചു പറഞ്ഞതാണ്.
കൊള്ളാലോ, എനിക്ക് അപകടം പറ്റിയത് ഞാൻ പോലും അറിഞ്ഞില്ല. എന്നിട്ട് മനോജ് എന്താ പറഞ്ഞത്? ബൈക്കിലുണ്ടായിരുന്ന ആൾക്ക് എന്തു പറ്റിയെന്നാ പറഞ്ഞത്?
താനെന്താ അങ്ങനെ ചോദിക്കുന്നത്?
മനോജ് എന്താ പറഞ്ഞത്?
മരിച്ചെന്നാ ഇവിടെ കിട്ടിയ ന്യൂസ്.
എന്റെ ദൈവമേ!
എന്താ രവി?
രാവിലെ ജോണി കോട്ടയത്തേക്ക് പോയത് എന്റെ ബൈക്കിലാ.